കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please subscribe our channel.
പൂയ നക്ഷത്രം. ഈ 27 നക്ഷത്രത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് പൂയ നക്ഷത്രം. ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ് പൂയ നക്ഷത്രം. കർക്കടകക്കൂറിൽ ജനിച്ചവരാണ് പൂയ നക്ഷത്രത്തിൽപ്പെട്ട ആൾക്കാർ. പൂയ നക്ഷത്രത്തിൽപ്പെട്ട ആൾക്കാർ മിക്കവാറും ഉള്ള ആൾക്കാർ പരോപകാരികളായിരിക്കും. പരോപകാരികളായിരിക്കുന്ന ആൾക്കാരാണ് സാധാരണ പൂയ നക്ഷത്രത്തിൽ പെട്ട ആൾക്കാർ. പൂയ നക്ഷത്രത്തിൻ്റെ മൃഗമെന്ന് പറഞ്ഞ ആടാണ്. ആടിനെ വളർത്തുക, ആടിനെ സംരക്ഷിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ പൂയ നക്ഷത്രത്തിന് നല്ല ഗതി ഉണ്ടാകുമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ദേവഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രം കൂടാണ് ഈ പൂയ നക്ഷത്രം. ഉന്നത വിദ്യാഭ്യാസം കൊണ്ട് അല്ലെങ്കിൽ വിദ്യ കൊണ്ട് തൊഴിൽ നേടത്തക്കതായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ് പൂയ നക്ഷത്രം. ജലസംബന്ധമായിട്ടും ലോഹസംബന്ധമായിട്ടുമുള്ള വർക്ക്ഷോപ്പ്, അല്ലെ ജലസംബന്ധമായിട്ടുള്ള പെട്രോൾ പമ്പ്, അല്ലെ ഓയിലിൻ്റെ ബിസിനസ്, മണ്ണെണ്ണ ബിസിനസ്, അങ്ങനെ ജലസംബന്ധമായിട്ടുള്ള ബിസിനസ്സിനും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ് പൂയ നക്ഷത്രം. എല്ലാ കാര്യങ്ങൾക്കും ഒരു വാശിയും വൈരാഗ്യം വെക്കുന്നതാണ്. ഒരു പഠിത്തത്തിലാന്നേലും ഒരു ജോലി സമ്പാദനത്തിനാന്നേലും ഒരു കുടുംബക്കാരോടാന്നേലും എല്ലാ കാര്യത്തിലും ഉന്നതഗതിയിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് പരമാവധി പൂയ നക്ഷത്രക്കാർ. എങ്കിൽ തന്നെയും അവർ കുടുംബജീവിതം, ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് ക്ലേശങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കുന്നതായിട്ടുള്ളൊരു നക്ഷത്രക്കാരോടാണ് പൂയ നക്ഷത്രക്കാർ. അത് അതാത് പൂയ നക്ഷത്രക്കാർ ജനിച്ച സമയമനുസരിച്ച് അതിൻ്റെതായിട്ടുള്ള ദേവതകളെയും പിഴച്ചു നിൽക്കുന്നതായിട്ടുള്ള ഗ്രഹങ്ങൾക്കുമുള്ള പരിഹാരം ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അവരുടെ ദാമ്പത്യ ബന്ധങ്ങൾക്കും കുടുംബജീവിതത്തിനും ഒലച്ചിലില്ലാതെ മുന്നോട്ട് പോകുവാനായിട്ട് പൂയ നക്ഷത്രക്കാർക്ക് കഴിയുന്നതാണ്. എടുത്തു ചാടിയുള്ള സംസാരങ്ങൾ, കൂടുതൽ കർമ്മകുശലത, ഇതൊക്കെ ഒന്ന് ഒഴിവാക്കി നിൽക്കുന്നതല്ല. അത് തന്നെയല്ല, സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നും ദോഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥയാണ് ഏറ്റവും കൂടുതൽ പൂയ നക്ഷത്രക്കാർക്ക് കണ്ടുവരുന്നത്. ബന്ധുഗുണം കൂടിയിരിക്കും. ബന്ധുവിൽ നിന്നും നമ്മൾ ഉദ്ദേശിക്കാത്ത പ്രതിഫലങ്ങൾ നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രം കൂടാണ് പൂയ നക്ഷത്രം. കർക്കിടക കൂറിൽപ്പെട്ട നക്ഷത്രമാണ്. കർക്കിടകം എന്ന് പറഞ്ഞാൽ തന്നെ ഞണ്ടാണ്. അപ്പോൾ സ്വയമായിട്ട് വീടുണ്ടാകുക, സ്വന്തമായിട്ട് വീട് പണിയുക, അല്ലെങ്കിൽ നമ്മുടെ പുരാതനമായിട്ടുള്ള കുടുംബസ്വത്ത് നമുക്ക് കൈവശം വന്നു ചേരുക, അതിൽ നിന്നും പുതിയ ഗ്രഹം, നൂതനമായിട്ടുള്ള ഗ്രഹം പണിയുക, അതിൽ സന്തോഷത്തോടു കൂടി ജീവിക്കുക, ഇങ്ങനെയൊക്കെയുള്ളൊരു നക്ഷത്രമാണ് പൂയം. പക്ഷേ ദാമ്പത്യ ബന്ധത്തിൽ ചെറിയ ചെറിയ ഒലച്ചിലുകളും കാര്യങ്ങളും ഇഷ്ടവിവാഹവും പ്രേമവിവാഹവും ഒക്കെ നടക്കത്തക്ക രീതിയിലുള്ള അവസ്ഥ കൂടെയുള്ള ഒരു നക്ഷത്രമാണ് പൂയമെന്ന് പൊതുവായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ആ പൂയ നക്ഷത്രക്കാർക്ക് ശിവക്ഷേത്രത്തിലും ശാസ്താവിൻ്റെ ക്ഷേത്രത്തിലും പ്രത്യേകം വഴിപാടുകൾ നടത്തുകയും അതുപോലെ ധർമ്മദൈവം ഉണ്ടെങ്കിൽ ഭദ്രകാളിയെ കൂടുതൽ പ്രസാദിപ്പിക്കുന്നതും പൂയ നക്ഷത്രക്കാർക്ക് ഒരു പരിധി വരെയുള്ള കഠിനമായിട്ടുള്ള ദോഷങ്ങളെ അകറ്റി നിർത്തി നന്മയിലേക്ക് പോകാൻ സാധിക്കുന്നതായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ് പൂയ നക്ഷത്രം. പൂയ നക്ഷത്രം ജന്തുക്കളെന്ന് പറഞ്ഞാൽ നമ്മൾ പക്ഷിമൃഗാദികളെയൊക്കെ വളർത്തുന്നത് ഏറ്റവും നല്ലതായിരിക്കും. പക്ഷിമൃഗങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അതിനെ സംരക്ഷിച്ചും അതുപോലെ പ്രകൃതിദത്തമായ കൃഷി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ ചെയ്തുമൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള അതിൽ നിന്നും എല്ലാം സാമ്പത്തികം അല്ലെങ്കിൽ ധനം ലഭിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ധനാർജിതമായിട്ടുള്ളൊരു സ്വഭാവം തോടു കൂടിയ നക്ഷത്രം കൂടാണ്. എല്ലാ മേഖലകളിലും തിളങ്ങുന്നതായിട്ടുള്ളൊരു നക്ഷത്രമാണ് പൂയ നക്ഷത്രം. പിന്നെ പിടിവാശി, ദേഷ്യം, ഇങ്ങനെയൊക്കെയുള്ള ബന്ധുഗുണം കൂടുതലുണ്ട്. ബന്ധുവിൽ നിന്നുമുള്ള സ്വത്തുവകകൾ, മറ്റു കാര്യങ്ങൾ, ധനങ്ങൾ, ഇതൊക്കെ നമുക്ക് കിട്ടാനുള്ള യോഗമുള്ള നക്ഷത്രം കൂടാണ്. ആ യോഗത്തെ ഒന്നും കളയാൻ പാടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതാത് സമയത്ത് പരിഹാരങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. കാര്യം ഒരു ജ്യോത്സ്യൻ ജാതകത്തിൽ എഴുതി വെച്ചിരിക്കുന്നു 73 വയസ്സ് വരെ ആയുസുണ്ട് എന്ന്. പക്ഷെ ആയുസുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കാലം ഒടിഞ്ഞു പോയി. അപ്പോൾ ആ കാലം ഒടിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ പറയാം എനിക്ക് 73 വയസ്സ് വരെ ആയുസുണ്ട്, അതുകൊണ്ട് ആശുപത്രി പോകണ്ട, ഞാൻ അതുവരെ ജീവിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ആശുപത്രി പോയെങ്കിലേ പറ്റുള്ളൂ, ആശുപത്രി പോയി ആ കാല് ശരിയാക്കിയെങ്കിലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലാണ് നമ്മൾ ക്ഷേത്രങ്ങളും പള്ളികളും ഒക്കെ പണിത് വെച്ചിരിക്കുന്നത്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ദുഷ്കൃതമായിട്ടുള്ള ദോഷകരമായിട്ടുള്ള പ്രവൃത്തികളും മറ്റു കാര്യങ്ങളും ഒക്കെ നമുക്ക് വരുമ്പോൾ നമുക്ക് അഭയം പ്രാപിക്കാനും ഒന്ന് പ്രാർത്ഥിക്കാനും മനസ്സിന് പോസിറ്റീവ് എനർജി ഉണ്ടാകാനും നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ ഒന്ന് ശുദ്ധമായി ശത്രുതാവസ്ഥ, മറ്റു കാര്യങ്ങളെ വിളിച്ചൊല്ലി പ്രാർത്ഥന ഇതൊക്കെ മാറിക്കിട്ടുവാൻ വേണ്ടിയാണ് ക്ഷേത്ര ദർശനവും മന്ത്രങ്ങളും ഒക്കെ ആചാര്യന്മാർ പഴയ കാലം തൊട്ടേ പറഞ്ഞു വെച്ചിരിക്കുന്നതായിട്ടുള്ള വിഷയം. അത് ഇന്നത്തെ കാലത്ത് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. രഹസ്യമായിട്ടും പരസ്യമായിട്ടും ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. 100-ൽ 99% ആൾക്കാരും ഔഷധം, മന്ത്രം ഇതൊക്കെ രഹസ്യമായിട്ട് സൂക്ഷിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്തു പോന്നു കഴിഞ്ഞാൽ പൂയം നക്ഷത്രക്കാർക്ക് ഇപ്പോഴുള്ള ഈ ദുരിതങ്ങളും ദോഷങ്ങളും ഒക്കെ പൊതുവായിട്ടുള്ള സ്വഭാവങ്ങൾ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് ആ പൊതുവായിട്ടുള്ള സ്വഭാവത്തിനുള്ള പരിഹാരങ്ങൾ ദേവാലയത്തിലും മറ്റു കാര്യങ്ങളും ഒക്കെ മുൻകൂട്ടി നടത്തി ചെയ്ത് കണ്ടു പോന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിരിഞ്ഞു നിൽക്കുന്ന ദമ്പതികളുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് നിങ്ങൾ തമ്മിൽ ഒത്തുചേർന്ന് പോകാൻ ശ്രമിക്കുകയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. അല്ലാതെ ദമ്പതിമാർ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നമോ ദുരിതമോ ഉണ്ടെങ്കിൽ അങ്ങ് പിരിഞ്ഞു കളയാം, അല്ലെങ്കിൽ അങ്ങ് ഡൈവോഴ്സ് ആയി കളയാം എന്നുള്ള ഉദ്ദേശത്തോട് മുന്നോട്ട് പോകാതെ അതിനുള്ള കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള പരിഹാരങ്ങളും, അപ്പോൾ മാനുഷികമായിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള പരിഹാരങ്ങളും ദേവാലയത്തിൽ ചെയ്യേണ്ടതും കർമ്മസംബന്ധമായിട്ടും ജ്യോതിഷ സംബന്ധമായിട്ടും ഒക്കെ ചെയ്യേണ്ട പരിഹാരങ്ങളും ഒക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ പൂയം നക്ഷത്രക്കാർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ബന്ധുഗുണവും സൽസന്താനങ്ങളും ഒക്കെ ഉണ്ടാകാൻ യോഗമുള്ള ഒരു നക്ഷത്രമാണ് പൂയ നക്ഷത്രം.
കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please subscribe our channel.